ഹലോ, അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഒരു കുഞ്ഞു വീഡിയോ ആട്ടത്. നമ്മളിതാ ഒന്ന് രാവിലെ ഉമ്മനൊന്ന് കാണാൻ വേണ്ടി വീട് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ രാത്രിയാട്ടോ വരുന്നത്. അപ്പോൾ അതാ വരുന്ന വഴിക്ക് നമ്മളെന്ത് ചെയ്ത് ഒരു തട്ടുകട കണ്ടു കേട്ടോ. അപ്പോൾ സൈഫിക്ക ചോദിച്ചു, നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടത്, തട്ടുദോശ വേണോ മസാല ദോശ വേണോ? പ്രത്യേകിച്ച് ആ സമയത്ത് നമുക്കൊന്നും കഴിക്കാൻ വേണ്ടിയൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല ബീഫ് ബിരിയാണി കഴിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സൈഫിക്ക ഏതായാലും ചോദിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇറങ്ങി കേട്ടോ. കാരണം നല്ല മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല തട്ടുദോശ ചൂടോടെ കിട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒന്നും നോക്കില്ല, വേഗം ഇറങ്ങി കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ കിട്ടാൻ വേണ്ടി. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ദാ ഞാൻ ആ സമയം ഞാൻ ആദ്യം മോനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അവൻ വേഗം വീഡിയോ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ദാ തട്ടുദോശ വന്നപ്പോൾ പിന്നെ ഓൻ ഫോണും അതാ ഉമ്മ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് തന്നെ തന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ കഴിക്കാൻ തുടങ്ങി. അത്യാവശ്യം നല്ല ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ എല്ലാവരെയും വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയാലോ വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മിന്നൂസ് പറഞ്ഞു അവൾക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അവൾക്കും വേണമെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് വേണ്ടി കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, സാമ്പാറും ചമ്മന്തിയും ചട്നിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് രാത്രി നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.